കൂടുതൽ വേദന മനസ്സിലുണ്ടാക്കുന്ന വേദന അതോ ശരീരം? മനസ്സിലുണ്ടാക്കുന്ന വേദനയാണ് ഏറ്റവും വലിയ വേദന. അപ്പോൾ ശരീരത്തിനുണ്ടാക്കുന്ന വേദന അത് എത്ര എന്തായാലും സഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ജലീൽ ബ്രോ, ജലീൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ടിബിൻ ചേട്ടൻ. ഞാനും എത്തി പറയുന്നുണ്ട്. Thank you ഡാ.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖിയേ നീ കാണുന്നുവോ എൻ മിഴികൾ നിറയും നൊമ്പരം? ഇന്ന് ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
അതിൽ വിളിക്കുന്നുണ്ട് ജലീൽക്ക, നമസ്കാരം പറയുന്നുണ്ട് കേട്ടോ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതിന്നു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അഗ്നിസാക്ഷിയായിലത്താലി ചാർത്തിയിൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാക്കും. നാലാളരെ കുട പിടിക്കും, നാലാളരെ കൈപിടിക്കും, തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ ഈറനാടെ എന്നും കൈവണങ്ങുമെൻ നിർമാല്യ പുണ്യം പകർന്നു തരാം. ഏറെ ജന്മമായി ഞാൻ നോമ്പു നോൽക്കുമെൻ കൈവല്യമെല്ലാം കാഴ്ച വയ്ക്കാം. വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം.
രാജ് നമസ്കാരം പറയണ്ട ജനൽക്ക. ഹായ് ചേച്ചി, ഞാൻ വന്നു. ഹായ് പൂജ, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. നെഗറ്റീവ് ഒക്കെ പോകാൻ പറ ചേച്ചി. ചേച്ചിയുടെ പാട്ട് കാരണം യൂട്യൂബ് യൂസ് ആകാത്ത ഞാൻ ഇപ്പോൾ ഈ ലൈവ് കാണാൻ കയറുന്നുണ്ട്. Thank you ഡാ NK talks. പാട്ട് കേൾക്കാൻ സ്പോട്ടിഫൈ ഉണ്ടായിട്ടും ഞങ്ങൾ കുറേ കുറേ പേര് ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ waiting. Thank you, thank you കേട്ടോ, thank you so much. Thangathoni അത്ര എനിക്കറിയുള്ളൂ, ഓർമ്മയില്ല. എന്നാൽ പിന്നെ ഇഷ്ടമാണെന്നാദ്യം
ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാരോ അറിയില്ല ഞാനോ നീയോ.
ഒരു 4 വരിയെങ്കിലും അയച്ചു തരാമോ ആരെങ്കിലും? മറ്റേ നമ്മുടെ സലീം അയക്കാറില്ലേ അതുപോലെ. അങ്കൂരി എന്നാ ഡിലീറ്റ്. അപ്കമിങ് സിംഗർ ചേച്ചി. അയ്യോ എനിക്ക് വയ്യ കേട്ടോ.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ ഉറങ്ങോരാരോ.
Hi Pooja, hi hi Ratheesh, hi Ratheesh, ലൈവിലേക്ക് സ്വാഗതം.
കാലം നമ്മിൽ തന്നൊരേ വരം.